ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഒരു ട്രേഡ് വഴി ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ ആ ഇരുന്നൂറ്റി ഒൻപതിലൊരു എൻട്രി എടുത്തിട്ടുണ്ട്. മൂന്ന് ലോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആർ എസ് ഐ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രേഡർ എങ്ങനെ ഒരു ലോസിനെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, ലോസ് എവിടെ വന്നാൽ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, എവിടെ മാറണം, എവിടെ എൻട്രി എടുത്തിട്ട് എവിടെ എക്സിറ്റ് ചെയ്യണം, എവിടെ ട്രെയിൽ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കി എടുക്കേണ്ടതെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. ഇപ്പോഴാണ് ഒരു എൻട്രി ഓൾമോസ്റ്റ് കിട്ടിയത്. പത്തരയായി. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു എൻട്രി എക്സിക്യൂട്ട് ചെയ്തത്. എന്തായാലും ഒരു എൻട്രി നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. മാർക്കറ്റ് ചിലപ്പോൾ മേളിലോട്ട് പോകും, ചിലപ്പോൾ താഴത്തോട്ട് പോകും. നമുക്ക് ടെക്നിക്കൽ ചാർട്ട് നോക്കിയിട്ട് അതിൻ്റെ ഡയറക്ഷൻസ് വെച്ചിട്ടാണ് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. അത് സക്സസ് ആവാം, ഫെയിലിയർ ആവാം. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സിൻ്റെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അല്ലെങ്കിൽ ലോസിനെ റെസ്പെക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറേണ്ടതാണെങ്കിൽ കട്ട് ചെയ്ത് മാറുക തന്നെ വേണം. അപ്പം ഞാൻ എപ്പോഴാണ് ഒരു ലോസിനെ പറ്റി ചിന്തിക്കണതെന്ന് വെച്ചാൽ ഈ ഒരു പിൻബാറിൻ്റെ താഴത്തോട്ട് പോകുമ്പോഴേ, ഈ ഒരു വൺ എയ്റ്റി ഫൈവിന് താഴത്തോട്ട് മാർക്കറ്റ് പോകുമ്പോഴേ ഞാനത് എക്സിറ്റ്, അതിപ്പോൾ എത്ര കണ്ട് ലോസ് ആണെങ്കിലും ആ ലോസിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. അപ്പോൾ ആ ലെവലിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെന്ന് നോക്കാം. R S I cross over to cross over ആണ് മെയിൻ ഒരു എക്സിറ്റ്, ഒരു പീക്ക് എക്സിറ്റ് ലെവൽ എന്ന് പറയുന്നത് R S I cross over to cross over ആണ്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ലോസ് ആണെങ്കിൽ ലോസ് ഞാനത് കാണിക്കും, ലാഭമാണെങ്കിൽ ലാഭമാണെങ്കിൽ അതും ഞാൻ കാണിക്കും. ഒരു ട്രേഡർ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത് ഞാനിപ്പോൾ മനസ്സിലാക്കി തരാം, കാണിച്ചു തരാം. തച്ചൊപ്പിക്കുന്ന വ്യക്തിയാണോ? ഡെയിലി ആയിരം രൂപ മതിയോ? ആയിരത്തി ഒരുന്നൂറ്റമ്പത്തെട്ടിൽ മൊത്തം കൊടുത്തിട്ട് ഇറങ്ങാം. അത് ആദ്യത്തെ ഒരു ചെറിയ എമൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫോക്കസ് ചെയ്ത് പോകുന്ന ആളെ സംബന്ധിച്ച് ആയിരം കിട്ടിയപ്പോൾ ഇറങ്ങാം. അതൊന്നാമത്തെ ഓപ്ഷൻ. ഇരുന്നൂറ്റി ഇരുപതിൽ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഡിലേ ആയിപ്പോയി. ഇരുന്നൂറ്റി ഇരുപതിൽ ഒരു ലോട്ട് എക്സിറ്റ് ചെയ്തു. ഇപ്പോൾ രണ്ട് ലോട്ടായി. ഇപ്പോൾ എസ് എം എയിൽ മുട്ടി രണ്ടാമത്തെ ലോട്ട് എക്സിറ്റ് ചെയ്ത് മാർക്കറ്റ് മുന്നൂറ്റി ഇരുപത്തെട്ടിലേക്ക് പോകുന്നു. ഇപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് എന്തായാലും വരും.
അപ്പോൾ ചിലപ്പോൾ വിചാരിക്കും അയ്യോ എനിക്ക് ആ മൂന്ന് ലോട്ട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിയേനെ, ഇറങ്ങണ്ടായിരുന്നു. അങ്ങനെയുള്ള തോന്നലൊന്നും ഒരു ട്രേഡർക്ക് വരാൻ പാടില്ല. ആദ്യത്തെ നമുക്കിപ്പോൾ ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ ഓക്കെ, it's fine, നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ബാക്കി കിട്ടുന്നത് ബോണസാണ്. അപ്പോൾ അടുത്ത ലെവല് മുന്നൂറ്റി ഇരുപത്തെട്ടാണ് മാർക്കറ്റ് മുട്ടാനായിട്ടുള്ളത്. അപ്പം അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. എവിടെയാ? സിയിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്, നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്. ഈ ഒരു ബ്ലൂ ലൈൻ വരച്ചിട്ട് ടാർഗറ്റ് മാർക്കറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മേളിലോട്ട് പോയാൽ കണ്ടിന്യൂ ചെയ്ത് ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് മാർക്കറ്റ് പോകും. അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡലിൻ്റെ ലോവിൽ എന്ത് ചെയ്യാം, എക്സിറ്റ് ചെയ്യാം. അതോടുകൂടി പരിപാടി നിർത്തി കട്ടയും പടവും മടക്കി പരിപാടി വൈൻഡപ്പ് ചെയ്യാം. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചുമ്മാ കയറി ഒരു എൻട്രി അല്ല, നല്ലൊരു ഓപ്പർച്യൂണിറ്റി മാർക്കറ്റിൽ വരുമ്പോൾ അതെപ്പോൾ എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇവിടെ വളരെ മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലാണ് ഈ ഒരു ഡബിൾ ബോട്ടം. ഇവിടെ മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലാണ്. ഇവിടെ കുറച്ച് നേരം മാർക്കറ്റ് ഒന്ന് സ്ട്രഗിൾ ചെയ്യും. അവിടെ സ്ട്രഗിൾ ചെയ്തതിന് ശേഷം അപ്പോൾ ഇവിടെ ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിയോ, ഇറങ്ങി പരിപാടി തീർത്ത് സ്വസ്ഥമായിട്ട് വല്ല വാഴക്ക നനക്കാനോ ചെടി നനക്കാനോ പച്ചക്കറി അരിയാനോ ഒക്കെ അല്ലെങ്കിൽ ഒരു ഷാർജ ഷേക്ക് കുടിക്കാനോ പോവാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഇൻഡെക്സിൽ രാവിലെ തൊട്ട് പറഞ്ഞ കേസ് എന്താണ്? ഇൻഡെക്സിൽ ദേ ഗ്യാപ്പ് ഫില്ല് ചെയ്തു. അതായത് ഫസ്റ്റ് പ്രയോറിറ്റി ഈ ഒരു ഇരുപത്തിനാല് എത്രയായിരുന്നു, ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തൊന്ന് ടച്ച് ചെയ്യാനുള്ള പ്രയോറിറ്റി, സെക്കൻഡ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള പ്രയോറിറ്റിയും. അപ്പോൾ ആ ഒരു ലെവല് ഫില്ല് ചെയ്തപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. ഗ്യാപ്പ് ഫില്ല് ചെയ്തപ്പോഴത്തേക്കും മാർക്കറ്റ് ഓൾമോസ്റ്റ് ഈ ഒരു റെസിസ്റ്റൻറ്റ് ലെവലിൽ വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. ഈ രണ്ട് ലെവലിലേക്കാണ് മാർക്കറ്റിനെ ക്രോസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആർ എസ് ഐ ഒരു റീക്രോസ് ഓവറുമായിട്ടുണ്ട്. ഇനി ഈ ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ എപ്പോൾ പോയി ക്രോസ് ഓവർ ആവുന്നോ ആ ലെവലാണ് ഫൈനൽ എക്സിറ്റ് പോയിൻറ്റ്. അത് മേ ബി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ കൺസോൾട്ടേഷൻ ആവാം. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അറുപത്തഞ്ചോ ഇരുന്നൂറ്റി എഴുപത്തൊന്നോ മാർക്കറ്റ് പോവാം. അത് വഴിയെ നോക്കിക്കാണാം. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇപ്പം നമ്മൾ താഴത്തുനിന്ന് പറഞ്ഞ പോലെ മൂന്ന് ലോട്ട് എടുത്തു, ഒരെണ്ണം ഇവിടെ കൊടുത്തു, ഒരെണ്ണം എസ് എം എയുടെ മുകളിലായപ്പോൾ കൊടുത്തു. ബാക്കിയുള്ള ഒരെണ്ണത്തിൽ ഇപ്പം എനിക്ക് രണ്ടായിരത്തി ഒരുന്നൂറാണ് മതി എന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഒരുന്നൂറിലിട്ട് ലോക്ക് ചെയ്തിടും. ബാക്കി ഈ ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതായിരിക്കും, മാർക്കറ്റ് മുട്ടാനുള്ള ലെവലാണ് അതൊക്കെ. കാരണം ഈ റെസിസ്റ്റൻറ്റ് ഇതുവരെ ടാലി ആയിട്ടില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നുള്ളത് ഒരു പക്ക ടിപ്പിംഗ് പോയിൻ്റാണ്, ടിപ്പാണ്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്തായാലും മാർക്കറ്റ് മുട്ടണം. അവിടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ ഫില്ല് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് ഇരുന്നൂറ്റി അറുപത്തി നാൽപ്പത്തൊമ്പതാണ്. അതൊക്കെ മേലെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി എഴുപത്തൊന്ന്. പിന്നെ കിട്ടുന്ന ലെവലിൽ നിന്ന് എവിടെ ട്രെയിൽ ചെയ്ത് വെക്കണമെന്നുള്ളത് ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ എൻട്രി എടുത്തത് ഇരുന്നൂറ്റേഴിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ലോട്ടിലെടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ആവറേജിങ് ബൈ പ്രൈസും ഇരുന്നൂറ്റേഴാണ്. പക്ഷെ എൻ്റെ ആവറേജിങ് ബൈ പ്രൈസ് എന്തുകൊണ്ട് നൂറ്റി എഴുപത്തിനാലായി? ഞാനത് മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട്. അപ്പം അത് ഞാനിനി ഇരുന്നൂറ്റി ഏഴിലും കൊടുത്താൽ എന്നാ കുഴപ്പം? ഞാനതാണ് ഇനി ഇനിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വെച്ചാലും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തിനാല് ഇരുന്നൂറ്റി ഏഴ് നൂറ്റി എഴുപത്തിനാല്, അപ്പോൾ നൂറ്റി എഴുപത്തിനാല് മൈനസ് ഇരുന്നൂറ്റി ഏഴ് മുപ്പത്തിമൂന്ന് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. മുപ്പത്തിമൂന്ന് പോയിൻറ്റിൽ ഇൻറ്റു എഴുപത്തഞ്ച് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച്. അതായത് ഞാൻ എടുത്ത എൻട്രി പ്രൈസ് ഇരുന്നൂറ്റി ഏഴ്, മൂന്ന് ലോട്ട് എടുത്തു, രണ്ടെണ്ണം രണ്ട് സ്ഥലങ്ങളിലായിട്ട് കൊടുത്തപ്പോൾ എൻ്റെ ആവറേജിങ് പ്രൈസ് നൂറ്റി എഴുപത്തിനാലായി. ഇരുന്നൂറ്റി ഏഴിലാണ് എടുത്തത്, പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ കോസ്റ്റ് ടു കോസ്റ്റ് ലെവല് നൂറ്റി എഴുപത്തിനാലാണ്. ഞാനപ്പോൾ ആദ്യം എടുത്ത കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെച്ചാൽ പോലും എനിക്ക് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് പ്രോഫിറ്റബിൾ ആവും. ഇങ്ങനെയാണ് ട്രേഡ് എക്സിക്യൂട്ടീവ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അതായത് എല്ലാ ട്രേഡറും എവിടെയാണ് പരാജയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് യൂസ് ചെയ്യുന്നു. ആ ചാർട്ടിൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു എൻട്രി ലെവൽ വന്നു കഴിഞ്ഞാൽ എടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അത് ഞാൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ട് ഞാൻ പഠിച്ചു അല്ലെങ്കിൽ കസ്റ്റമൈസ്ഡ് ചാർട്ട് സെറ്റ് ചെയ്തിട്ട് ഞാനൊരു ട്രേഡറാണ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ വിലയില്ല. നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ള ഒരു കൺഫേം ഒരാൾക്കും പറയാനും പറ്റില്ല, ഒരാൾക്ക് എടുക്കാനും പറ്റില്ല. അപ്പോൾ ഞാനവിടെ ടെക്നിക്കലി നോക്കുന്ന കൺഫർമേഷൻസ് വെച്ചിട്ട് ഞാനവിടെ ഒരു എൻട്രി എടുത്താൽ അത് ലോസാണെങ്കിൽ അത് വിധിയെന്ന് കരുതി, അല്ലെങ്കിൽ വിധിയെന്ന് കരുതി, അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കലി പല സമയത്തും അങ്ങനെ ഓപ്പോസിറ്റൊക്കെ പോവും. അത് ആ ലോസും നമ്മൾ ഒരേപോലെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറായിരിക്കണം. അങ്ങനെയുള്ള മനസ്സ് എന്ന് വരുന്നോ അന്നേ, കാരണം എനിക്ക് പ്രോഫിറ്റ് ആവണമെന്നുള്ള ചിന്തയിൽ, അല്ലെങ്കിൽ അത് പ്രോഫിറ്റായിട്ട് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തിനാലോ ആ ലെവലിലേക്ക് വന്നാൽ എനിക്കത് പ്രോഫിറ്റ് ആകും എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന മാനസികാവസ്ഥയും ഹാർട്ട് ബീറ്റ്സും അത് താഴത്തേക്ക് നൂറ്റി എഴുപത്തിരണ്ട് ഭാഗത്തേക്ക് പോയാൽ അത് താഴത്തോട്ട് പോകുമ്പോഴുള്ള ഹാർട്ട് ബീറ്റും ഒരേ വൈബ്രേഷൻ ആയിരിക്കണം. മനസ്സിലാവും? ഒരു ട്രേഡർ എവിടെയാണ് വിജയിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് സിയിൽ അപ്പർ ലെവലിലേക്ക് പോസിറ്റീവിൽ പോയാലും ശരി, മാർക്കറ്റ് ഡൗണിലേക്ക് പോയാലും ശരി, ഹാർട്ട് ബീറ്റ് ഒരേപോലെ നിർത്താനായിട്ട്, ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് എന്ന് നമ്മൾ ചിരി ചിരിക്കുന്നോ, അതായത് പ്രോഫിറ്റ് കാണുമ്പോൾ ചിരിക്കുന്ന അതേ മുഖം ലോസിലേക്ക് പോകുമ്പോഴും ഉണ്ടാവണം. അപ്പം നമ്മൾ വിജയിച്ചു എന്നാണ് അതിനർത്ഥം. എങ്കിലേ മനസ്സ് പോസിറ്റീവ് ആവുള്ളൂ. നമ്മളെടുക്കുന്ന നൂറ് ട്രേഡിൽ എൺപത് ട്രേഡും സക്സസ് ആവത്തുള്ളൂ. എൻ്റെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് ഇതാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു അലർട്ടാണിത്. അതായത് ഇവിടെ ഒരു ചരിവ് വന്നപ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഒരു ചരിവ് വന്നപ്പോൾ അതൊരു അലർട്ടാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ചാണ് മേജറായിട്ടുള്ള ഒരു സപ്പോർട്ടിങ് സോൺ. ഇരുന്നൂറ്റി പതിനഞ്ച് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ സാധനം തിരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നുള്ള ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അവിടെ ഒരു ഫുൾഫിൽ ആയിട്ടില്ല മാർക്കറ്റ്. കാരണം ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ഇരുന്നൂറ്റി മുപ്പത്തേഴിനും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിനും ഇൻ ബിറ്റ്വീനിൽ മാത്രമായിട്ടാണ് ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു ഇൻഡിസിഷൻ ടാർഗറ്റ് സോണാണ്. അപ്പം അതിൻ്റെ മേളിലോട്ട് പോകുമെന്ന് നോക്കണം. ഇരുന്നൂറ്റി പതിനഞ്ചിന് താഴത്തോട്ട് വന്ന മാർക്കറ്റ് ഡൗൺ. അപ്പോൾ ഫുൾഫില്ല് ചെയ്യാനുള്ളത് മാർക്കറ്റ് ഫുൾഫില്ല് ചെയ്യണം. രാവിലെ പറഞ്ഞ പോലെ തന്നെ ചാർട്ടിന് ചാർട്ടിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങളും അവരുടേതായിട്ടുള്ള ചില നീക്കുപോക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു റെസിസ്റ്റൻറ്റ് ലെവൽ. അപ്പോൾ എന്തായി നോക്കിയേ, ഫൈവ് ഫോർ ഫോർ എയ്റ്റ് ആയിട്ടുണ്ട്. ഇത് വേറെ എവിടെ ഇത്തിരിയും കൂടെ ഹൈയിലേക്ക്, അതായത് ഒരു ടു ട്വൻറ്റി ടൂവിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചാൽ അവിടെ കിടക്കട്ടെ. ഈ R S I cross over ആകുമ്പോഴത്തേക്കും ഇനിയുള്ള സ്പേസ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തൊന്നാണ്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു എന്ന് വെച്ചാൽ ആദ്യം സേഫായിട്ടുള്ളൊരു പൊസിഷൻ ലോക്ക് ചെയ്തുകൊണ്ടാണ്. ഒറ്റ ലോട്ടിലാണെങ്കിൽ ഈ ഫ്ലക്ച്വേഷനൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ നെഞ്ച് പടപട ഇടിക്കും. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ആദ്യം ഓൾറെഡി രണ്ടെണ്ണം ലോക്ക് ചെയ്ത് സേഫായിട്ടിരിക്കുക. ഇനി കിട്ടുന്നത് ബോണസ് പോയിൻ്റാണ്. അത് വിധി ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ വേണ്ട. അത് ഈ ക്രോസ് ഓവർ ടു അടുത്ത ക്രോസ് ഓവർ, അതാണ് അടുത്ത ഒരു എക്സിറ്റ് ലെവൽ അല്ലെങ്കിൽ അലർട്ട് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തിനാല് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ആ സപ്പോർട്ട് ടച്ച് ചെയ്തപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് റെസിസ്റ്റൻറ്റും ടച്ച് ചെയ്തിട്ടുണ്ട്. ആർ എസ് ഐയിൽ ഒരു മടക്കം വന്നിട്ടുണ്ട്. നിസ് ഒറ്റയടിക്കൊന്നും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോയ്ക്ക് മുമ്പ് പറഞ്ഞ പോലെ ബാഹുബലി കളിച്ചാൽ മാത്രമാണ് മേളിലോട്ട് പോകത്തുള്ളൂ. കാരണം ഇവിടെ രണ്ട് ഡബിൾ സപ്പോർട്ട് എടുത്ത സ്ഥലത്താണ് സിംഗിൾ റെസിസ്റ്റൻസിൽ നിൽക്കുന്നത്. മേളിലോട്ട് പോകലൊരു ഇത്തിരി ടഫാണ്. പോയി കഴിഞ്ഞാൽ നല്ല വോളിയത്തിൽ കയറി ഗ്യാപ്പ് ഫില്ലിങ്ങിന് പോകും. ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് റെഡിലേക്ക് കയറുന്ന സമയത്ത് ഒന്നെങ്കിൽ നല്ല രീതിയിൽ ഡൗണിലേക്ക് വരണം, ഇല്ലെങ്കിൽ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ എങ്കിലും പോകണം.
ഒന്നെങ്കിൽ ഇരുന്നൂറ്റൻപത്തിരണ്ട് ഒരു തവണ പോകും. അപ്പോൾ ആ സമയത്ത് സേഫായിട്ട് അതിൻ്റെ ഹാഫ് ഓഫ് പോർഷനിൽ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് എക്സിറ്റ് ആവാം. കാരണം R S I cross over ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, അലർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് എന്തായാലും മാർക്കറ്റിലൊരു റിവേഴ്സ് വരണം എന്നുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു സേഫ്റ്റി സോൺ ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ ക്രോസ് ഓവർ കഴിഞ്ഞ് റെഡിലേക്ക് കയറുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ഒരു റിവേഴ്സൽ ടു ഫിഫ്റ്റി ടൂവിലേക്ക് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് ടു സിക്സ്റ്റി. ഇനിയുള്ള മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു cross over to cross over ഒരു സേഫ്റ്റി, അതായത് വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരാൾക്കൊരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്ത് എക്സിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സേഫ് സോണാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് അമ്പത് എന്നുള്ള ലെവൽ. അതായത് ആർ എസ് ഐ താഴത്തോട്ടായിരിക്കും, പക്ഷേ മാർക്കറ്റ് മുകളിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഹൈ വോളിയം ആയിരിക്കും മാർക്കറ്റിൽ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റ ബ്രേക്ക് ഔട്ടിലായിരിക്കും ടു സിക്സ്റ്റി. പിന്നെ അവിടെ നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ടു സെവൻറ്റി സെവൻ ആണ്. അപ്പോൾ പറഞ്ഞത് പന്ത്രണ്ടരക്ക് ശേഷം മാർക്കറ്റിലൊരു ബിഗ് മൂവ് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. മാർക്കറ്റ് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്.